ഇന്നലെ പുലർച്ചെ മലയാളികൾ മുഴുവൻ ഉറക്കമുണർന്നത് ദാരുണമായ ഒരു വാഹനാപകടത്തിന്റെ വാർത്ത അറിഞ്ഞുകൊണ്ടാണ്. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ കാറും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നവദമ്പതികളായ നിഖിലും അനുവും അവരുടെ അച്ഛന്മാരുമടക്കം നാലു പേരാണ് അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങിയത്. മലേഷ്യയിലെ ഹണിമൂൺ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്ന നിഖിലിനെയും അനുവിനെയും എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോയതായിരുന്നു അവരുടെ അച്ഛന്മാരായ മത്തായിയും ബിജുവും. വീട്ടിലേക്കെത്താൻ വെറും ഏഴു കിലോമീറ്റർ മാത്രം ഉള്ളപ്പോഴാണ് അപകടം നൽകിയത്. ബിജു ഉറങ്ങിപ്പോയപ്പോൾ വഴിവക്കിൽ പൊലിഞ്ഞത് എട്ട് വർഷത്തെ പ്രണയ സാക്ഷാത്കാരവുമായി ജീവിതത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയ അനുവും നിഖിലുമായിരുന്നു. ഇപ്പോഴിതാ അനുവിന്റെ വേർപാടിൽ തകർന്ന് ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സീരിയൽ നടി സയന കൃഷ്ണ. ചേച്ചി മുത്തേ എന്നുള്ള വിളി ഇനി കേൾക്കാനാകില്ലല്ലോ മോളെ. ഇന്ന് നിനക്കുള്ള പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എങ്ങനെ നൽകണം? എട്ടു വർഷം കാത്തിരുന്ന് സ്വന്തമാക്കിയ പ്രണയവുമായി നീ യാത്രയായ.